നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഇന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. ഉന്നത ബിരുദങ്ങൾ നേടുന്നതിനും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പഠനത്തിനായും തൊഴിൽ തേടിയും സ്വപ്നങ്ങൾ നെയ്ത് അതിന് ചേരാവുന്നത്ര കോഴ്സുകൾ ചെയ്തും തങ്ങളുടെ ന്യൂനതകളെ തങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റിയെടുക്കുന്നതിനും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരും ഏറെയാണ് ഇന്ന് നാട്ടിൽ. തൊഴിലിടങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ, പൊതുസമൂഹത്തിൽ ഇംഗ്ലീഷ് ഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ അറിയാത്ത നിരവധി പേരുണ്ട്. അവരുടെ അറിവില്ലായ്മയെ പ്രണയത്തിലേക്കും മതപരിവർത്തനത്തിലേക്കും സാമ്പത്തിക തട്ടിപ്പിലേക്കും കൈപിടിച്ച് നടത്തുന്ന ഒരു പ്രസ്ഥാനം നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. malapuram Wandoor ആസ്ഥാനമാക്കി പ്രവർത്തനം ആരംഭിച്ച് പിന്നീട് എറണാകുളം കലൂരിലേക്ക് പറിച്ചു നടപ്പെട്ട സോഷ്യൽ മീഡിയയിൽ റീൽസുകളും ഷോർട്സുകളുമായി നിറഞ്ഞു നിൽക്കുന്ന യുവജനങ്ങളെ മറ്റൊരു ജിഹാദിന്റെ ഭാഗമാക്കി മാറ്റുന്ന ഒരു സ്ഥാപനം. നിരവധി പേർ ഇരകളായിട്ടും തങ്ങളുടെ ഭാവി ഓർത്ത് അല്ലെങ്കിൽ തങ്ങളുടെ മക്കളുടെ ഭാവി ഓർത്ത് പുറത്തറിഞ്ഞാൽ നേരിടാൻ പോകുന്ന മാനക്കേടോർത്ത് ആരും പരാതി നൽകാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തെ നമുക്ക് താൽക്കാലികമായി ഇംഗ്ലീഷ് മിത്രം എന്ന് വിളിക്കാം. malapuram ജില്ലയിൽ വണ്ടൂരിൽ നിരോധിത തീവ്രവാദ സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ അദൃശ്യ കരങ്ങളുമായി അവരുടെ സാമ്പത്തിക പിന്തുണയോടെ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിനോട് അനുഭാവം പുലർത്തുന്ന മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് ആരംഭിച്ച ഇംഗ്ലീഷ് മിത്രം സ്പോക്കൺ ഇംഗ്ലീഷ് അക്കാദമി വാട്സപ്പ് വഴി ഹിന്ദു ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയത്തിന്റെ വലയിൽ കുരുക്കി സത്യസരണിയിൽ എത്തിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം പക്ഷെ റിവ്യൂ കണ്ടും റീൽസ് കണ്ടും അഡ്മിഷൻ എടുക്കുന്നവർക്കോ അവരുടെ മാതാപിതാക്കൾക്കോ ഇപ്പോഴും അറിയില്ല. തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാമ്പത്തിക പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മിത്രം ഇന്ന് വിവിധ സോഷ്യൽ മീഡിയകളിൽ സജീവമാണ്. ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാം വഴിയും ഇംഗ്ലീഷ് പഠനത്തിനായി വിദ്യാർത്ഥികളെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികളെ മാടി വിളിക്കുന്ന ഇംഗ്ലീഷ് മിത്രം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ ഇരുപത്തിനാല് മണിക്കൂറും പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ പഠിക്കാൻ സാധിക്കുമെന്നാണ് അക്കാദമി നൽകുന്ന മോഹനസുന്ദര വാഗ്ദാനം. പകൽ സമയത്തെ പഠനവും ജോലിയും കഴിഞ്ഞ് ഇംഗ്ലീഷ് മിത്രയ്ക്കായി രാത്രിയിൽ സമയം മാറ്റിവെച്ച ഏതാണ്ട് പന്ത്രണ്ടോളം ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയക്കുരുക്കിൽപ്പെടുത്തി ഇസ്ലാമിക മതപഠന കേന്ദ്രം സത്യസരണി വഴി മതപരിവർത്തനത്തിന് വിധേയമാക്കി എന്നാണ് ലഭിക്കുന്ന വിവരം. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് എന്ന പേരിൽ പേഴ്സണലായി വാട്സപ്പിലൂടെ പെൺകുട്ടികളുമായി ചാറ്റ് ചെയ്തും പിന്നീട് ഫോൺ വിളിച്ചും അവരുടെ തന്നെ ചതിക്കുഴിയിൽ വീണ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ കുടുംബം ഒരു വൈദികന് മുമ്പിൽ നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് ഈ സംഭവങ്ങൾ പുറം ലോകം അറിയുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ശാരീരികമായി ക്ലാസുകളിൽ പങ്കെടുക്കാതെ തന്നെ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരെ ഇംഗ്ലീഷ് പഠിപ്പിക്കുമെന്ന വാഗ്ദാനത്തോടെ ആരംഭിച്ച് ചുരുങ്ങിയ വർഷം കൊണ്ട് ഇപ്പോൾ ഇംഗ്ലീഷ് മിത്രം കോളേജുകൾ, കോഴ്സുകൾ, പരീക്ഷകൾ എന്നിവയെക്കുറിച്ചുള്ള വിദഗ്ധ ഉപദേശങ്ങളും വിവരങ്ങളും കൂടാതെ മിത്രം സ്റ്റഡി എബ്രോഡ് എന്ന പേരിൽ വിദേശ പഠനത്തിനുള്ള പ്രവേശനവും നൽകി വരുന്നതായി അറിയാൻ സാധിച്ചു. ഇതിനോടകം ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടവരും മാനവും അഭിമാനവും നഷ്ടപ്പെട്ടവരും വരെയുണ്ട്. ഇക്കാര്യം തുറന്നൊരു വെളിപ്പെടുത്തലിന് തയ്യാറാകാത്ത ഏതാനും കുടുംബങ്ങൾ തന്നെ രഹസ്യമായി തങ്ങളോട് ഈ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുമുണ്ട്.
Mithram I E L T S എന്ന ബ്രാൻഡ് നാമത്തിൽ English Mithram I E L T S വിദേശ പഠന തയ്യാറെടുപ്പിലേക്കും വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായിട്ട് കടന്നു കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാട്സപ്പ് വഴി ലോകമെമ്പാടുമുള്ള ആളുകളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പ്രവർത്തനം എന്ന് പറയുമ്പോഴും എറണാകുളത്തും കണ്ണൂരുമുള്ള ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇപ്പോഴും വണ്ടൂരിലെ സത്യസരണിയിലുണ്ട് എന്നാണ് ബന്ധപ്പെട്ടവർ തന്നെ നൽകുന്ന വിവരം. ഒരുപക്ഷെ തങ്ങളുടെ അനുവാദത്തോടെയാണ് തങ്ങളുടെ മക്കൾ മതപരിവർത്തനത്തിന് വിധേയരാകുന്നത് എന്ന് പറയുന്ന മാതാപിതാക്കൾ ഉണ്ടാകാം. പക്ഷേ ഒന്നും അറിയാത്ത ഉന്നത ബിരുദങ്ങൾ കൈക്കലാക്കാൻ ഭാഷാ പഠനമെന്ന ചതിക്കുഴിയിൽ വീണ് പോകുന്നവർക്കും അവരുടെ കുടുംബങ്ങൾക്കുമുള്ള മുന്നറിയിപ്പാണ് ഇത്. ഇരുപത് വർഷം കൊണ്ട് ഇവിടം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമെന്ന് പൊതുവേദികളിൽ പ്രസംഗിക്കുന്ന തീവ്രമത പുരോഹിതന്മാർ ഇപ്പോഴുമുള്ള ഈ കേരളത്തിൽ നിരോധിത ഭീകര സംഘടനകൾ പലതരത്തിലും വേഷപ്രച്ഛന്നരായി നിങ്ങൾക്കിടയിലേക്ക് കടന്നുകൂടുമെന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. News desk daily Malayali.